ഇതാണ് പിണറായിസം. പിണറായിസം
Marunadan Malayali editor Shajan Scaria ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൊച്ചി സിറ്റി പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഡോഗ്സ് ഓൺ കൺട്രി. ഭൂമി വെട്ടിപ്പിടിച്ചവനും മാസപ്പടി പറ്റിയവരും എല്ലാം പട്ടുമത്തേലും സത്യം വിളിച്ചു പറയുന്നവൻ ജയിലിലും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്തരാണെന്നറിയാം.
ഇത് ഭരണകൂട ഭീകരതയുടെ മറ്റൊരു വികൃതമായ മുഖം. സത്യം തുറന്നു പറയുന്നവരെ ചവിട്ടിയരയ്ക്കാനും അവരെ ഇല്ലാതാക്കാനും അവരെ കള്ളക്കേസുകളിൽ പെടുത്താനും ശ്രമിക്കുന്ന സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ നെറികെട്ട തോന്യാസത്തിൻ്റെ പ്രതിഫലനം.
ആ പറഞ്ഞതാണ് ശരി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ പ്രതിഫലനം നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. ലോണ്ട് ദാ ഇതേപോലെ. എടേ ബ്രാട്ടി, അത് നമ്മളെ മണിയാശാനല്ലേടേ. ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട്. ആശാനെ, ഈ സർക്കാരിനെതിരെ പ്രതികരിച്ചത് കൊണ്ടാണല്ലോ shajan ഇപ്പം അറസ്റ്റിലായത്. അതിനെക്കുറിച്ച് ആശാൻ്റെ അഭിപ്രായം എന്താണ്?
ഈ സമൂഹത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. സ്ഥലകാല സ്ഥിതിക്കനുസരിച്ച് പ്രതികരിക്കും.
പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലില്ലല്ലേ. എന്നാലും ഈ മുഖ്യമന്ത്രി
പരനാറിയല്ലാതെ ആണുങ്ങൾക്ക് പറയാൻ കൊള്ളുന്ന പണിയാണോ?
ചാ ചാ അങ്ങനെ പരമാറിയെന്നൊന്നും പറയണ്ട. ഈ അറസ്റ്റിനെ കുറിച്ച് മണിയാശാൻ്റെ അഭിപ്രായം എന്തരാണ്?
ഒരുമാതിരി തന്തയ്ക്ക് പറക്കാത്ത ഏർപ്പാടാണെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തരായിരുന്നാലും ഒരു ആണത്തം ഇല്ലാത്ത ഒരു പെരുമാറ്റം ആയിപ്പോയി അല്ലേ മണിയാശാനെ?
ആണത്തമില്ലാത്ത നാറി, പരനാറി.
അങ്ങനെയാണെങ്കിൽ നമ്മളെ ഈ ഷാജൻ സ്കറിയയുടെ നിലപാടെന്തരായിരിക്കും?
ഓ, പോടാ പുല്ലെന്നുള്ള നിലപാടല്ലേ? പോടാ പുല്ലെന്നാ.
അയ്യയ്യോ ആശാനെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ നിങ്ങളെ നേതാവ് കല്ലിപ്പുണ്ടാക്കൂലേ? എടേ പ്രാട്ടിയായി, നമ്മളെ shajan പറഞ്ഞത് നീ കേട്ടാ?
പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ നാട് കട്ടുമുടിപ്പിക്കുന്നതിന്റെ പ്രതിഷേധം പല വാർത്തകളിലൂടെയും വീഡിയോകളിലൂടെയും ഞാൻ പ്രേക്ഷകരുടെ മുൻപിൽ അവതരിപ്പിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, സമൂഹത്തെ കാർന്നു തിന്നുന്ന അഴിമതികൾക്കും വിവേചനങ്ങൾക്കുമെതിരെയും കളങ്കിതരായ സമ്പന്നരുടെ കൂട്ടുകച്ചവടത്തിനെതിരെയും കടുത്ത നിലപാട് ഞാൻ എടുക്കാറുണ്ട്. അവരൊക്കെ എന്റെ പതനത്തിന് വേണ്ടി, അന്ത്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു കാര്യം മാത്രം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയട്ടെ, എന്തെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്തതുകൊണ്ടല്ല ഞാൻ ജയിലിലേക്ക് പോകുന്നത്. സത്യം ഉറക്കെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ജയിലിൽ വെച്ച് സി പി എം ക്രിമിനലുകൾ എന്നെ കൊന്നുകളയാനുള്ള സാധ്യതയും കാണാതിരിക്കുന്നില്ല. അങ്ങനെയൊന്നും സംഭവിക്കാതെ ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പു നൽകുന്നു.
ഇപ്പൊ പറഞ്ഞത് ഒന്നുകൂടെ പറ കേക്കട്ടെ.
ജയിലിൽ വെച്ച് സി പി എം ക്രിമിനലുകൾ എന്നെ കൊന്നുകളയാനുള്ള സാധ്യതയും കാണാതിരിക്കുന്നില്ല.
യവന്മാര് ഷാജനെ ഞൊട്ടും.
ഷാജൻ സ്കറിയക്ക് അഭിവാദ്യങ്ങൾ.
ഷാജൻ സ്കറിയക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഷാജൻ സ്കറിയക്ക് അഭിവാദ്യങ്ങൾ.
ഷാജൻ സ്കറിയക്ക് അഭിവാദ്യങ്ങൾ.